അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് കൊതുകുകളെ അകറ്റുവാനുള്ള ചില വീട്ടുവൈദ്യങ്ങളാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Malaria, Zika, encephalitis, dengue, filariasis, chikungunya തുടങ്ങിയ പല മാരക രോഗങ്ങൾക്ക് കാരണമാകുന്ന കൊതുകുകൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൊലയാളികളാണെന്ന് വേണമെങ്കിൽ പറയാം. വിപണിയിൽ ലഭ്യമായ നിരവധി രാസാധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ ഈ മാരകമായ പ്രാണികളിൽ നിന്ന് നമുക്ക് സംരക്ഷണം വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ പോരായ്മ ഇവ ആരോഗ്യത്തിനും പരിസ്ഥിതിക്കും സുരക്ഷിതമല്ല എന്നുള്ളതാണ്. കൂടുതൽ നാളത്തെ ഉപയോഗത്തിന് ശേഷം കൊതുകുകൾ ഈ രാസവസ്തുക്കളോട് പ്രതിരോധം പുലർത്തുന്നത് ഈ ഉൽപ്പന്നങ്ങളെ പിന്നീട് ഫലപ്രദമല്ലാതാക്കുന്നു. കൊതുകുകളെ കൊല്ലുന്നതിനോ അകറ്റുന്നതിനോ വേണ്ടിയുള്ള പ്രകൃതിദത്ത പരിഹാരങ്ങളാണ് ഏറ്റവും സുരക്ഷിതവും ഫലപ്രദവുമായ മാർഗം. അവ ചിലവ് കുറഞ്ഞതാണെന്ന് മാത്രമല്ല, എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. കൊതുകുകളെ അകറ്റുന്നതിനുള്ള 5 മാർഗങ്ങളാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ടിപ്പ് നമ്പർ 1, വെളുത്തുള്ളിയുടെ രൂക്ഷമായ മണം കൊതുകുകളെ വളരെ ഫലപ്രദമായി അകറ്റുന്നു. ഈ മണം കൊതുകിന്റെ പ്രശ്നത്തിന് ഉടനടി പരിഹാരമേകും. വെളുത്തുള്ളി കൊണ്ടൊരു ലായനി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വെളുത്തുള്ളി അല്ലികൾ അരച്ച് വെള്ളത്തിലിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിക്കുക. വെള്ളത്തിന്റെ അളവ് പകുതിയാകുന്നത് വരെ അത് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം വെള്ളം തണുക്കാനായിട്ട് അനുവദിക്കുക. ഈ വെളുത്തുള്ളി വെള്ളം അരച്ചെടുത്ത് ഒരു സ്പ്രേ കുപ്പിയിൽ ശേഖരിക്കുക. ശേഷം ഈ വെളുത്തുള്ളിയുടെ വെള്ളം നിങ്ങളുടെ മുറിക്ക് ചുറ്റും തളിക്കുക. വെളുത്തുള്ളി വെള്ളം വീടിനകത്തോ പുറത്തോ നമ്മുടെ വീട്ടിലെ ലൈറ്റ് ബൾബുകളിലോ ഒക്കെ തളിച്ചു കൊടുക്കാവുന്നതാണ്. ബൾബുകളുടെ ചൂട് വെളുത്തുള്ളിയുടെ സുഗന്ധം ചുറ്റും പരത്തിക്കൊണ്ട് കൊതുകുകളെയും മറ്റു പ്രാണികളെയും അകറ്റി നിർത്തുവാൻ സഹായിക്കുന്നു. ടിപ്പ് നമ്പർ 2, ആപ്പിൾ സിഡർ വിനാഗിരിയാണ്. ആപ്പിൾ സിഡർ വിനീഗറിന്റെ ഗന്ധം കൊതുകുകളെ വളരെയധികം അകറ്റുന്നു. അതുകൊണ്ട് തന്നെ ആപ്പിൾ സിഡർ വിനീഗർ കൊതുകിനെ അകറ്റുവാൻ വളരെ ഫലപ്രദമായ മാർഗവുമാണ്. ജലാശയങ്ങളിൽ നിന്നുള്ള കൊതുകിന്റെ ലാർവകളെ നശിപ്പിക്കുന്നതിനും ഇത് ഉപയോഗിക്കുന്നു. ഇവയെ വേഗത്തിൽ അകറ്റാനും കൊതുകുകടി ഏൽക്കാതിരിക്കുവാനും നിങ്ങൾക്ക് ഈ വിനാഗിരി വെള്ളത്തിൽ ലയിപ്പിച്ച് ശരീരത്തിൽ പുരട്ടാവുന്നതാണ്.
ആവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1 കപ്പ് ആപ്പിൾ സിഡർ വിനാഗിരി, 1 കപ്പ് വെള്ളം എന്നിവ നമുക്ക് ഇഷ്ടമുള്ള ഒരു എണ്ണ കൂടെ ചേർത്തതിന് ശേഷം തയ്യാറാക്കാം. ഈ ചേരുവകളെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഒരു സ്പ്രേ കുപ്പിയിൽ ഈ മിശ്രിതം ശേഖരിക്കുക. ശേഷം ഈ മിശ്രിതം നമ്മുടെ വീടിന് ചുറ്റും ശരിയായ രീതിയിൽ തളിക്കുക. വെള്ളത്തിൽ ലയിപ്പിക്കാത്ത ആപ്പിൾ സിഡർ വിനാഗിരി വീടിന് ചുറ്റുമുള്ള കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും മറ്റും നനഞ്ഞ സ്ഥലങ്ങളിലും തളിക്കാവുന്നതാണ്. അത് കൊതുകിന്റെ ലാർവകളെ നശിപ്പിക്കും. ടിപ്പ് നമ്പർ 3, കർപ്പൂരം. പണ്ട് കാലം മുതൽക്കേ കൊതുകിനെ അകറ്റുവാൻ ഉപയോഗിച്ചിരുന്ന പ്രകൃതിദത്തമായ ഒന്നാണ് കർപ്പൂരം. ഇത് ഫലപ്രദമായി പ്രവർത്തിക്കുന്നു. കൊതുകുകളെ കൊല്ലുക മാത്രമല്ല, വീടിനുള്ളിലെ വായുവിന്റെ ഗുണനിലവാരം ഉയർത്തുകയും ചെയ്യാൻ കർപ്പൂരം സഹായിക്കുന്നു. കൂടാതെ കൊതുക് കടി കുറയ്ക്കാനും ഇത് ഉപകരിക്കുന്നു. കർപ്പൂരം ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്നാണ് നമ്മളിനി നോക്കുന്നത്. ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് കർപ്പൂരം എടുത്ത് കത്തിക്കുക. ഇത് മുറിയുടെ എല്ലാ വാതിലുകളും ജനലുകളും അടച്ച ശേഷം കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും മുറിയിൽ വെക്കുക. ടിപ്പ് നമ്പർ 4, ഇഞ്ചിപ്പുല്ലെണ്ണയും മെഴുകുതിരിയുമാണ്. കൊതുകുകളെ തടയുന്നതിൽ വളരെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു എണ്ണയാണ് ഇഞ്ചിപ്പുല്ലെണ്ണ. പല കൊതുക് നിവാരണ ഉൽപ്പന്നങ്ങളിലും ഈ എണ്ണ ഉപയോഗിച്ചു വരുന്നു. ഇത് ചർമ്മത്തിൽ പുരട്ടാവുന്നതാണ്. കൂടാതെ ഇഞ്ചിപ്പുല്ലെണ്ണ കലർത്തിയ മെഴുകുതിരികൾ വീട്ടിൽ നിന്ന് കൊതുകിനെ തുരത്തുവാനും തടയാനുമുള്ള ഏറ്റവും നല്ലൊരു മാർഗവുമാണ്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. 5 തുള്ളി ഇഞ്ചിപ്പുല്ല് ഏതെങ്കിലും ഒരു എണ്ണയും ചേർത്ത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുക. ശേഷം ഇത് നമ്മുടെ ചർമ്മത്തിൽ പുരട്ടാവുന്നതാണ്. മുറികളിൽ കൊതുകുകളെ അകറ്റുവാൻ ഇഞ്ചിപ്പുല്ല് കലർന്ന മെഴുകുതിരി കത്തിച്ചു വെക്കുകയും ചെയ്യാം. ഇനി നമുക്ക് ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ടിപ്പ് നമ്പർ 5 വേപ്പെണ്ണയാണ്. വേപ്പെണ്ണയിൽ anti fungal, anti bacterial, anti viral, anti protozoal തുടങ്ങിയ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. മിക്ക ക്ഷുദ്രജീവികളെയും പ്രാണികളെയും പ്രത്യേകിച്ച് കൊതുകുകളെയും അകറ്റുവാനുള്ള ഒരു പ്രകൃതിദത്തമായ പരിഹാരമാണ് ആര്യവേപ്പ്. ശുദ്ധമായ വേപ്പെണ്ണ മറ്റുള്ളവയെ അപേക്ഷിച്ച് കൂടുതൽ ഫലപ്രദമാണ്. ശരീരത്തിൽ വേപ്പെണ്ണ പുരട്ടുന്നത് കൊതുകുകളെ കുറഞ്ഞത് 3 മണിക്കൂറെങ്കിലും അകറ്റി നിർത്തുവാൻ സഹായിക്കുന്നു. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വേപ്പെണ്ണയും വെളിച്ചെണ്ണയും നന്നായി ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ ശരീരത്തിന്റെ ഭാഗങ്ങളിൽ ഈ എണ്ണ മിശ്രിതം നന്നായിട്ട് പുരട്ടി കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ വേപ്പെണ്ണ എടുക്കുമ്പോൾ 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുക്കേണ്ടത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇൻഷാല്ലാ അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.